ചപ്പാത്ത് ടൗൺ വികസനത്തിനുള്ള തടസ്സം നീങ്ങി. നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും സമ്മർദ്ദത്തെ തുടർന്ന് തടസ്സം നിന്ന വ്യാപാരി കട സ്വമേധയാ പൊളിച്ചു നീക്കുകയായിരുന്നു. ടൗൺ വികസനത്തിനുള്ള പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിച്ചു.
യാതൊരു അടിസ്ഥാന സൗകര്യമില്ലാത്ത ടൗണാണ് ചപ്പാത്ത്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പുറമ്പോക്ക് ഭൂമി മാത്രമാണ് വികസനത്തിനായുള്ള ആശ്രയം. മലയോര ഹൈവേയുടെ പാലം നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പാലം നിർമ്മിക്കുന്നതോടൊപ്പം പുറമ്പോക്കിലുള്ള ഭൂമി മണ്ണിട്ടുയർത്തി സംരക്ഷണ ഭിത്തി കെട്ടി നൽകണമെന്ന് പഞ്ചായത്ത് മലയോര ഹൈവേ നിർമ്മാതാക്കളോട് അഭ്യർത്ഥിച്ചിരുന്നു. റോഡ് നിർമ്മാതാക്കൾ സമ്മതിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് പുറമ്പോക്കിൽ കെട്ടിയുയർത്തിയ മൂന്ന് താൽക്കാലിക കടകൾ മാറ്റണമെന്ന് പഞ്ചായത്ത് പലവട്ടം അഭ്യർത്ഥിച്ചു. എന്നാൽ വ്യാപാരികൾ ഇത് കൂട്ടാക്കിയില്ല. ഇതേ തുടർന്ന് സർവകക്ഷി യോഗം ചേരുകയും ടൗണിന് വീതി കൂട്ടേണ്ടത് അത്യാവശ്യമാണെന്ന് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുകയും ചെയ്തു. ഒടുവിൽ കടകൾ പൊളിച്ചു നീക്കാമെന്ന് ഉറപ്പും ലഭിച്ചു. എന്നാൽ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത ചിലരുടെ ഒത്താശയോടെ ഒരു വ്യാപാരി വിസമ്മതിച്ചു. ഇത് idukki vision പുറം ലോകത്തെത്തിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് പൊതുപ്രവർത്തകരും പഞ്ചായത്തും ഇടപെട്ട് വ്യാപാരിയെ സമ്മർദ്ദത്തിലാക്കുകയും വ്യാപാരി തന്നെ കട പൊളിച്ചു നീക്കുകയും ചെയ്തു. ഇതോടെ ചപ്പാത്തിന്റെ വികസനം സാധ്യമാകുമെന്ന് ഉറപ്പായി.
ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് അത് പൊളിച്ചു മാറ്റേണ്ടത് അനിവാര്യമാണെന്ന് പിന്നെ ഗ്രാമപഞ്ചായത്തും ഗ്രാമപഞ്ചായത്ത് വിളിച്ചു കൂട്ടിയ സർവകക്ഷി യോഗമൊക്കെ തീരുമാനിച്ചിരുന്നു. എന്നാലും പിന്നെ ആ സമയത്തൊക്കെ അത് പൊളിച്ചു മാറ്റി സഹകരിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇത് സമയമായപ്പോൾ പൊളിച്ചു മാറ്റാൻ കഴിയാത്ത ഒരു സമീപനമാണ് ഈ കട നടത്തിയിരുന്ന ആളുകൾ സ്വീകരിച്ചിരുന്നത്. എന്തായാലും ഗ്രാമപഞ്ചായത്തിൻ്റെയും നാട്ടിലെ പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയൊക്കെ ഇടപെടൽ മൂലം കഴിഞ്ഞ ദിവസം സ്വമേധയാ പെട്ടിക്കടക്കാർ എല്ലാവരും തന്നെ പിന്നെ ഒഴിഞ്ഞു മാറി ടൗണിൻ്റെ വികസനം സാധ്യമാക്കുന്നതിനുള്ള എല്ലാ സഹകരണവും ഏഹ്, പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ചപ്പാത്ത് ടൗൺ വികസനമില്ലാതെ ശ്വാസം മുട്ടുകയാണ്. ചെറിയ തോതിലെങ്കിലും വികസിക്കാൻ ലഭിച്ച അവസരമായതിനാൽ കട പൊളിച്ചു നീക്കിയതിനു പിന്നാലെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഒരു നാടിന്റെ വികസനത്തിന് എന്ത് തടസ്സമുണ്ടായാലും നാടൊരുമിച്ചാൽ നടക്കുമെന്ന് വീണ്ടും ചപ്പാത്ത് നിവാസികൾ തെളിയിച്ചിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.